മറ്റൊരു തലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. മൈത്രേയനോട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ സംസാരിച്ചപ്പോൾ maitreyan പറഞ്ഞു, നമ്മളെ സുഹൃത്തുക്കളുടെ കാര്യമായി ഞാനൊരു തെരുവിൽ ചെന്നിരിക്കുകയാണ്, ആരെങ്കിലും വന്ന് ചോദിക്കും എന്നോട് ചായ കുടിച്ചു, ഇല്ലെങ്കിൽ എനിക്ക് ആഹാരം വാങ്ങിച്ചു തരും. പക്ഷേ അപ്പോഴും എനിക്ക് ഭാഷ ആവശ്യമാണ്, ഒന്നുകിൽ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്.
അതാണ്
ഈ ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചൊന്ന് ചെറുതായിട്ട് പറയാമോ?
ഭാഷയുടെ ഉൽപ്പത്തിയോ. ഭാഷ ഉൽപ്പത്തിയായിട്ട് നമ്മളിങ്ങനെ പറയുമ്പോൾ ശബ്ദം കൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മറ്റ് ജീവികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അത് ശബ്ദത്തിൻ്റേതാണ്. കിളികൾ പാടുകയും അത് ശബ്ദങ്ങളുണ്ടാക്കുന്ന സമയത്ത് അപകടം വരുന്ന കാണുമ്പോൾ അത് ഉണ്ടാക്കുന്ന കരയുന്ന ശബ്ദങ്ങൾ, ഇതൊക്കെ വ്യത്യാസപ്പെട്ടതാണ്. അതിൻ്റെ കുറച്ചുകൂടെ റിഫൈൻഡ് ഫോമായിട്ടാണ് ഭാഷ രൂപപ്പെട്ടത്. നമ്മളൊരു സംഘജീവിയാണ്. ആ സംഘജീവി ആയത് കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ വിനിമയത്തിൻ്റെ ആവശ്യം വരും. അപ്പോൾ ആ സമയത്ത് കൈയും കാലും ഒക്കെ എടുക്കുന്ന, നമ്മളിപ്പോഴും സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കൈ എടുക്കാറുണ്ട്, തലയാട്ടുക, ഈ തരത്തിലുള്ള ഗെസ്റ്റേഴ്സും കൂടെ ചേരും.
തലയാട്ടുക.
ഏഹ് ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൈയും ഇങ്ങനെ കുത്തും, തല ഇങ്ങനെ കാണിക്കും, ഇവിടെ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്ന അർത്ഥ ഗെസ്റ്ററും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നിലവാരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ സ്കില്ല് വികസിക്കുന്നതനുസരിച്ചിട്ടാണ് ശബ്ദത്തിനകത്ത് ഒരു സവിശേഷമായ അർത്ഥം കൽപ്പിക്കുന്ന ഇടങ്ങൾ രൂപപ്പെട്ടു വന്നാണ് ഭാഷയായി മാറിയത്. അതുകൊണ്ടാണ് ഒരു പ്രദേശത്തുള്ള ശബ്ദ ശബ്ദങ്ങളുടെ തുടർച്ച ഉറപ്പാക്കുന്നത്, ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്ന പോലെ തന്നെയാണ് ശബ്ദത്തിൻ്റെ അർത്ഥം തുടർച്ച ഉറപ്പാക്കുന്നത് വഴിയാണ് ഭാഷയായി മാറുക. തുടർച്ച വേണം, ഇല്ലെങ്കിൽ എക്സ്റ്റിങ്ക്റ്റ് ആയി പോകും ഭാഷ. രണ്ടുപേര് മാത്രം സംസാരിക്കുന്ന ഭാഷയായിട്ട് തുടരാനൊക്കത്തില്ല.
അപ്പം വ്യത്യസ്ത പ്രദേശത്തെ വ്യത്യസ്ത ആശയഗതിയുടെ രൂപാന്തരമാണ് വ്യത്യസ്ത ഭാഷകൾ.
അത് വ്യത്യസ്ത ഭാഷകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യം വേറെയാണ്.
അത് ശരി.
ഭാഷ എങ്ങനെ ഉണ്ടായെന്നുള്ളതാണ് ആദ്യം ഞാൻ പറഞ്ഞത്.
അതെ അതെ.
അതേസമയത്ത് ഒരു പ്രദേശത്തുള്ള ആൾക്കാർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭാഷ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പുതിയൊരു പ്രദേശത്ത് ചെല്ലുമ്പോൾ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ പുതിയ കാര്യങ്ങൾ കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ നെയിം ഇടേണ്ടി വരും. വെറുതെ ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാട്ടുകാർ ഈ സഹ്യപർവ്വതത്തിന് ഇപ്പുറ ഇപ്പുറത്തോട്ട് കയറി വരുമ്പോൾ പെട്ടെന്നാണ് പനയെ പ്രത്യക്ഷമാകുന്നത്. അപ്പോൾ പനയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വാക്കും പിന്നെ പറയാൻ ആവശ്യമില്ല. അന്ന് ഇപ്പുറത്ത് തെങ്ങ് വരും, പെട്ടെന്ന് തെങ്ങെന്ന് പറയുന്ന വാക്ക് അതിനകത്ത് കടന്നു വരണം. ഇതേപോലെ അവിടെ കണ്ടിരുന്ന കിളികളൊന്നും തന്നെ ഇവിടെ കാണത്തില്ല, ഇവിടെ പുതിയ കിളികളുണ്ട്. ഇങ്ങനെ ഒരു പ്രദേശത്ത് ഒരു സവിശേഷമായ മേഖലയ്ക്കകത്ത് പുതിയ ചെടിയും ആ ചെടിയോട് ബന്ധപ്പെട്ട് മരങ്ങളോ കിളികൾ, ധാന്യങ്ങൾ, ഇതിനെല്ലാം പുത്തൻ പേരുകൾ ചേരുകയും അത് കണ്ടെത്തുന്നതിനെയോ അതിനെ പിടിക്കുന്നതിനോ ഒക്കെ വേണ്ടി വരുന്ന ആക്ടിവിറ്റി, പ്രവൃത്തിയും കൂടെ ചേരുമ്പോൾ പുത്തൻ വാക്കുകളും ഉണ്ടാകും. ഇപ്പോൾ പേരുകൾ വരും, പ്രവൃത്തികൾ വരും, അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വാക്കുകളും ഉണ്ടാകും. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പ്രദേ പുതിയ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഭാഷയിലുണ്ടായിരുന്ന ഒത്തിരി വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി പുതിയത് വരികയും ചെയ്യുന്ന വഴിയാണ് ഭാഷ മാറി പുതിയ ഭാഷയായിട്ട് മാറുന്നത്.
രൂപാന്തരങ്ങൾ ഒരുപാട് പ്രകൃതി തന്നെ വരുത്തി തരികയാണ്.
ഇഷ്ടംപോലെ ഇപ്പം നമ്മൾ മലയാളം തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കന്യാകുമാരിക്ക് ഇപ്പുറം തൊട്ട് കാസർഗോഡ് വരെയുള്ള ആൾക്കാർ പല തരത്തിലാണ് മലയാളം പറയുന്നതെന്ന് പറയാം.
അതെ.
ഒരു പ്രദേശത്തുള്ള വാക്കുകളൊന്നും മറു മറ്റു പ്രദേശത്ത് കാണത്തോലുമില്ല. ഒരു ഭാഷയാണെന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ഒരേ വിഭാഗം ജനം തന്നെയാണ് ഇവിടെ എല്ലാം യാത്ര ചെയ്തിരുന്നതുകൊണ്ടാണ് ഞാനെന്ന് പറയുന്നത് മാറാതിരിക്കുന്നത്, നീ എന്ന് പറയുന്നത് മാറത്തില്ല.
ഓനെന്ന് പറയും, ഓൻ.
അതേ പറഞ്ഞ ഓ അവനെന്നുള്ളതാണ്. അത് ഷോർട്ട് ഫൺ ചെയ്താണ് ഓനെന്നായത്.
അത് ശരി.
ഓനെന്ന് പറഞ്ഞ അവനെന്ന് പറഞ്ഞ വാക്ക് തന്നെയാണ്, അത് ഷോർട്ടൻ ചെയ്തതാണ്, അത് വേറെയാ, അതല്ല പറയുന്നത്. നമ്മുടെ സർവനാമം എന്ന് പറയുന്നതൊക്കെ തുടരും. അതുകൊണ്ട് തമിഴ്നാട്ടുകാരുടെ ഞാൻ അവിടെ ഞാൻ തന്നെ തുടരും. ആ ഞാൻ തന്നെ കർണാടകത്തിൽ ചെന്നാലും ഞാൻ കാണും. പക്ഷെ ബാക്കിയെല്ലാം മാറി. അപ്പോൾ കോമൺ ആയിട്ട് മാറാതിരിക്കുന്ന അത് ആ വാക്കുകളൊക്കെ തുടരുന്നതുകൊണ്ടാണ് സമാനമായ ഭാഷയാണതെന്ന് നമ്മൾ കണ്ടെത്തുന്നത്.
അപ്പം നമ്മളിൽ ജീവികളിൽ പരിണാമം വരുന്നത് പോലെ ഭാഷയിലും പരിണാമവും വാക്കുകളും
അങ്ങനെ തന്നെ പരിണാമമില്ലാത്ത ഒന്നുമില്ല. അല്ല, പരിണാമം ജീവികളിൽ വരിക എന്നുള്ള അർത്ഥമല്ല, പരിണമിച്ചാണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്.
പുത്തൻ വാക്കുകൾ.
നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ് പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അല്ല, ഭാഷയ്ക്ക് പരിണാമം, മനുഷ്യർക്ക് പരിണാമം, അല്ലെങ്കിൽ ജീവികൾക്ക് പരിണാമം അല്ല, പരിണമിക്കുന്ന പ്രപഞ്ചമാണുള്ളത്. അതിൻ്റെ ആ പരിണാമത്തിനെ പറ്റിയാണ് നമ്മളിന്ന് പഠിക്കുന്നത്, അല്ലാതെ ജീവനുണ്ടാകുന്ന പരിണാമത്തിനെ പറ്റിയൊന്നുമല്ല. അതൊക്കെ മനുഷ്യർക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാത്ത കാലത്ത് ഡാർവിൻ തന്നെ ആദ്യം പറയുമ്പോൾ ആ പറയുന്ന ഒന്നുമല്ല നമ്മളിന്ന് പറയുന്നത്. The evolution of the universe എന്നായി നമ്മൾ പറയുന്നത്. അതുകൊണ്ട് പരിണാമം അല്ലാത്ത ഒന്നുമേ ഇല്ല, പരിണമിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചമാണുള്ളത്. അതിനകത്തെ ജീവപരിണാമത്തിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയുന്നതെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഗാലക്സികൾ പരിണമിച്ചാണ് രൂപപ്പെടുന്നത്.
ആറ്റങ്ങൾ പരിണമിച്ചിട്ടാണ് മോളിക്യൂൾസ് ഉണ്ടാകുന്നത്. മോളിക്യൂൾസ് പരിണമിച്ചിട്ടാണ് കൊച്ചു കൊച്ചു ജീവികളായിട്ട് മാറുന്നത്. ഇങ്ങനെയാണിത്. ആറ്റം മാറിയല്ല ഇതാകുന്നതെന്ന് അറിയേണ്ടത്. ആറ്റങ്ങളെല്ലാം ആറ്റങ്ങളായിട്ട് തന്നെ തുടരുന്നുണ്ട്, മോളിക്യൂൾ മോളിക്യൂളായിട്ട് തുടരുന്നുണ്ട്. അവിടെയാണ് എമർജൻസ് എന്ന് മനസ്സിലാക്കുന്നത്. ഉരുത്തിരിഞ്ഞ് ഉണ്ടാകുന്ന പുത്തൻ സത്യങ്ങളുണ്ട്. സത്യങ്ങളാണ്, സത്യമല്ല. എമർജ് ചെയ്യുന്ന പ്രോപ്പർട്ടികളുണ്ട്. അതതിന് തൊട്ട് മുമ്പ് അതിലവിടെ കാണത്തില്ല. അങ്ങനത്തെ എമർജൻസസ് ആണുള്ളത്. അല്ലാതെ അത് ഇല്ലാത്തതാണെന്ന് പഠിപ്പിക്കുകയല്ല. അത് വേദാന്തികൾ എങ്ങനെയാണ് ഇല്ലായ്മയാണ്, അവാസ്തവമായിട്ടാണ് അവർ കാണുന്നത്. എമർജൻറ്റ് പ്രോപ്പർട്ടിയെ പറ്റിയുള്ള അറിവില്ലായ്മയാണ് വേദാന്തത്തിൻ്റെ കാതൽ. അതുകൊണ്ടാണ് അവർക്ക് മായ എന്ന് പറഞ്ഞ സങ്കല്പം ആവശ്യമായിട്ട് വരുന്നത്. അങ്ങനെയല്ല അത് മനസ്സിലാക്കുന്നത്. അടിയിലൊരു സത്യവും ബാക്കിയൊക്കെ അവാസ്തവമാണെന്ന് അവർ കണ്ടെത്തുന്നത് എമർജൻറ്റ് പ്രോപ്പർട്ടിയെ പറ്റിയുള്ള അറി അറിവില്ലാത്തതാണ്. ഉരുത്തിരിഞ്ഞു വരുന്ന ഗുണപരതയെപ്പറ്റി അവർ അവർക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഇതാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് പുതിയതായിട്ട് ലോകത്തുള്ള ആധുനിക ശാസ്ത്രത്തിൻ്റെ അറിവാണ് ഉരുത്തിരിയുന്ന ഗുണപരത, എമർജൻറ്റ് പ്രോപ്പർട്ടി.
ആംഗ്യങ്ങളും വാക്കുകളും ചേർന്നാണല്ലോ ഭാഷ. ആംഗ്യങ്ങളെ ഒഴിവാക്കി നമുക്ക് ഭാഷ ഉപയോഗിക്കാൻ ഒക്കുമോ? ഞാൻ എങ്ങനെ കെട്ടി കൈ കെട്ടി മിണ്ടാണ്ടിരുന്ന് സംസാരിക്കാൻ പറ്റുമോ?
ഇവിടുത്തെ ആൾക്കാരെ ഒന്ന് പ്രസംഗിക്കുന്ന ശവം പോലെ നിൽക്കുന്ന അധ്യാപകരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ആ കുട്ടികളെല്ലാം ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ആംഗ്യമൊക്കെ ഉള്ളതാണ് നല്ലത്. റേഡിയോ സ്റ്റേഷനകത്തൊന്നും ആംഗ്യമൊന്നുമില്ലല്ലോ.
ഇല്ല.
ആ തീർന്നില്ല. ആ വാക്കുകളിനകത്തുള്ള ശബ്ദങ്ങളിനകത്ത് ഇമോഷൻസ് പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ കയ്യും കാലും ഒന്നും വേണ്ട, മുഖവും ഒന്നും വേണ്ട,
അങ്ങനെയും സാധിക്കും.
സാധിക്കും എന്നുള്ളതാണ് റേഡിയോ.
റേഡിയോ പാട്ട് കേട്ടാൽ കരയും,
ആ കാര്യം നാടക എന്താണ് റേഡിയോ നാടകങ്ങൾ കേട്ട് നമ്മളിങ്ങനെ പണ്ട് ചല ചലച്ചിത്രത്തിൻ്റെ ശബ്ദരേഖ കേട്ട് നമ്മളെല്ലാവരും ഇരുന്നിട്ടില്ല.
തമാശ.
നമ്മൾ അങ്ങ് കാണുകയല്ലേ, സിനിമ കാണുമല്ലോ, കേട്ടിട്ട് കാണത്തില്ലേ? സാധ്യതയാ ഉണ്ട്, അങ്ങനെ പറ്റും.
ഇനി നമ്മൾ നേരത്തെ ഗുരുവിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ട് ടച്ച് ചെയ്തു പോയി. അപ്പം നമ്മൾ ഗുരുവിനെക്കുറിച്ച് പറയുമ്പോൾ maitreyan പറഞ്ഞ ഒരു കാര്യമാണ് എനിക്കെപ്പോഴും ഓർമ്മ വരുന്നത്. നാരായണ ഗുരുവിന് പരിണാമം അറിയാതെ പോയി, അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ പോരായ്മകൾ ഉണ്ടായി എന്ന് എവിടെയോ പറഞ്ഞതുപോലൊരു ഓർമ്മ. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണോ? അത്
അദ്ദേഹത്തിന് കുഴപ്പമില്ല. ആ തലമുറയിലുള്ള എല്ലാ ആർക്കും അറിഞ്ഞൂടാ. ഇന്ന് ഇവിടുത്തെ ഈ വിശ്വാസികൾക്ക് ആർക്കും പരിണാമം എന്താണെന്ന് അറിഞ്ഞൂടാ.
ശരിയാണോ?
പിന്നെ എന്തിനാണ് നാരായണ ഗുരുവിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്? നാരായണ ഗുരുവിനെ അറിഞ്ഞൂടാ എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. നാരായണഗുരു കേട്ടായിരുന്നു.
എങ്ങനെ?
കുരങ്ങ് പരിണമിച്ചാണ് മനുഷ്യനുണ്ടായെന്ന് കേട്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ചോദിച്ചായിരുന്നു, ആരെങ്കിലും കുരങ്ങ് പരിണമിച്ച് മനുഷ്യനാകുന്ന കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. എന്ന് പറഞ്ഞാൽ പരിണാമം അടിസ്ഥാനപരമായി അറിഞ്ഞിട്ടില്ലാത്ത ആളാണെന്നുള്ളതിന് തെളിവാണ് ആ ചോദ്യം.
അതെ.
ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷം കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ് പരിണാമമെന്ന് മനസ്സിലായിട്ടില്ല. കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായെന്ന് പറഞ്ഞാൽ കുരങ്ങം ഇവിടെയുള്ള കുരങ്ങന്മാരെല്ലാവരും കൂടെ പരിണമിച്ചു, കുരങ്ങ് മനുഷ്യനായോ എന്ന് ചോദിച്ച ചോദ്യം നാരായണ ഗുരു ചോദിച്ചിട്ടുണ്ട്. അതിന് ഉത്തരം പറയാൻ അറിഞ്ഞൂടാത്ത ഒരാൾ വലിയ ഫിലോസഫി എഴുതിയിട്ടും വെച്ചിട്ടുണ്ട്. അതത്ര ബുദ്ധിയൊന്നുമല്ല,
ഈ നാരായണ ഗുരുവും ഡാർവിനും തമ്മിലുള്ള കാലയളവിൻ്റെ അന്തരം എത്രയാണ്?
തീരെയില്ല. ഡാർവിൻ എഴുതിയതിന് ശേഷമാണ് നാരായണ ഗുരു ജനിച്ചതെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു മറ്റേ നൂറ്റി അമ്പത് അമ്പത്തി മൂന്നിലോ എങ്ങാണ്ടാണ്, അമ്പത്തഞ്ചിലാണ് നാരായണ ഗുരു, എണ്ണൂറ്റി അമ്പത്തഞ്ചിലാണ് ഉണ്ടായത്. പക്ഷേ രണ്ട് കാലഘട്ടത്തിനകത്ത്, രണ്ട് തരത്തിൽ, രണ്ട് സമൂഹത്തിനകത്ത്, രണ്ട് വ്യത്യസ്ത വികാസഘട്ടത്തിലുള്ള സമൂഹത്തിനകത്ത് ജനിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാരായണ ഗുരുവിന് ഈ കാര്യം ഞാൻ നമ്മൾ പറയുന്ന കാര്യമൊക്കെ മനസ്സിലാവും.
മനസ്സിലാവും.
ചിലപ്പോൾ നമ്മളെക്കാളും നന്നായിട്ട് അത് പറയാനും കൂടെ അറിഞ്ഞാൽ, കാരണം നല്ല കഴിവാണ്, നല്ലൊരു കവിയാണ് നാരായണ ഗുരു, നല്ലൊരു കവിയാണ്. ആശാനേക്കാളും നന്നായിട്ട് എഴുതിയിട്ടുള്ള ആളാണ്.
ആഹാ.
വേദാന്തം കവിതയിൽ എഴുതുക എളുപ്പമൊന്നുമില്ല, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എഴുതി. ഞാൻ നാരായണ ഗുരുവിനെ നല്ലൊരു കവിയായിട്ടാണ് കാണുന്നത്. പിന്നെ സാമൂഹ്യ പരിഷ്കർത്താവെന്ന് പറയുന്ന ഗുരുത്വമൊന്നും എനിക്കില്ല. നാരായണ ഗുരു എന്ന് ഞാൻ പറയുന്നത് പേരായിട്ട് മനസ്സിലാക്കിയാൽ അല്ല, എനിക്ക് ഗുരുത്വമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അറിവ് എനിക്ക് ആവശ്യമില്ല.
മനുഷ്യ ഒരു മനുഷ്യ
നല്ല കവിതയാണെന്ന്, നല്ല മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലൊന്നുമില്ല. എല്ലാവരും നല്ല മനുഷ്യരാണ്. അത് മനുഷ്യരെല്ലാം നല്ലതാണ്, അല്ലെങ്കിൽ മനുഷ്യരൊന്നും നല്ലതല്ല. വ്യത്യസ്തതകളുള്ള മനുഷ്യരാ, അത്രേ ഉള്ളൂ. നല്ല മനുഷ്യൻ ചീത്ത മനുഷ്യൻ എന്നുള്ള തെറിവ് എനിക്കില്ല. പലതരത്തിൽ മനുഷ്യർ ജീവിക്കും, അത്രേ ഉള്ളൂ. നമുക്കനുകൂലമായിരുന്നാൽ നല്ലതെന്ന് വിചാരിക്കുന്നതുകൊണ്ട് മാത്രമാണ് നല്ലതെന്നുള്ള വാക്ക്.
നമുക്കനുകൂലമായതാണ് നല്ലത്,
എല്ലാം നല്ലത്.
അല്ലാത്തത് ചീത്തയാവും, ചീത്തയാക്കും.
ചീത്തയാണ്, ചീത്തയാണ്, ചീത്ത അങ്ങനെയാണ് നമ്മൾ തരംതിരിക്കുന്നത്. നമുക്കനുകൂലമായതിനെ നല്ലതെന്നും നമുക്ക് പ്രതികൂലമായത് ചീത്തയെന്ന് കാണുന്നതുകൊണ്ടാണ് നല്ലതും തിന്മയും നന്മ തിന്മകളുള്ള വെച്ച് ലോകത്തിനെ മനസ്സിലാക്കുക. അങ്ങനല്ല മനസ്സിലാക്കേണ്ടത്, പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ പഴയ കാലത്ത് ലോകത്തിനെ പറ്റി അറിഞ്ഞുകൂടാത്ത മനുഷ്യരുടേതാണ്. സത്യം അസത്യം, നന്മ തിന്മ, ശരി തെറ്റ്, ഇതൊക്കെ പഴഞ്ചൻ ആൾക്കാരുടെ ലോകവീക്ഷണമാണ്. അത് നമ്മുടേതല്ല.
Maitreyan നേരത്തെ സംസാരിച്ച കൂട്ടത്തിൽ ഗാന്ധിജിയുടെ ലാളിത്യത്തെ ഒന്ന് കളിയാക്കി പറഞ്ഞു. അപ്പം ഗാന്ധിജിയെയും ഗുരുവിനെയും തമ്മിൽ ഒരു
ഗാന്ധിജി ഗാന്ധിക്ക് ഒരു ലാളിത്യവുമില്ല. ആളുകളുടെ മുകളിൽ ആധിപത്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ജീവിതമേ ഉള്ളൂ. കടുത്ത ഡിസിപ്ലിൻസ് ഉപയോഗിച്ച മറ്റുള്ളവർ ഭയന്ന് കീഴടങ്ങുമെന്ന് അറിയുന്നതുകൊണ്ട് ചെയ്യുന്ന
ബോധപൂർവമാണത്.
അങ്ങനെ തന്നെയാണ് ബോധം. വളരെ ബോധം, വളരെ തന്ത്രശാലിയാണ്. അതുകൊണ്ടാണ് അംബേദ്കർ ഏറ്റവും കൂടുതൽ വിഷമിച്ചത്. വളരെ തന്ത്രശാലിയാണ്. അത് അയാളുടെ എല്ലാ നിലപാടുകളിനകത്തും വളരെ ക്ലാസ്, ഉയർന്ന ജാതിയോട് കീഴടങ്ങി നിൽക്കുകയും ഉയർന്ന ജാതിക്ക് വേണ്ടി വാദിക്കുകയും ചെയ്ത ആൾ തന്നെ. അംബേദ്കറെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ളത് ഗാന്ധിയാണ്, തോപ്പിച്ചെറിഞ്ഞിട്ടുണ്ട്.
ഈ എം എൻ കാരാശ്ശേരിയും നമ്മുടെ ഇദ്ദേഹവുമൊക്കെ ഗാന്ധിജിയെ പാടി പുകഴ്ത്തി എന്ന് കേൾക്കും.
അതിനെനിക്കിപ്പോൾ ഞാൻ എന്താ പറയാൻ, കാരശ്ശേരി എന്നെ സംബന്ധിച്ചിടത്തോളം പരിചയമുള്ള ഒരു മനുഷ്യനാണ്. അയാളെ ഒരു തരത്തിൽ ഇഷ്ടമായിരിക്കുന്ന ആളുമാണ്. പക്ഷെ അത് കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ലോകവീക്ഷണമൊന്നും എനിക്കില്ല.
അല്ല, അവരൊക്കെ ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് രോമാഞ്ചം ഉണ്ടായിട്ടുണ്ട്.
അത് അവർക്ക് അവർക്ക് പറയാം, അവർ പഴഞ്ചനാണെന്ന് വിചാരിക്കും ഞാൻ, അത്രയേ ഉള്ളൂ.
താങ്കളിപ്പോൾ പറയുന്ന ഗാന്ധിയും കാരശ്ശേരിയുടെ ഗാന്ധിയും തമ്മിൽ കന്യാകു
കാരശ്ശേരി ഞാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, അത് ആ വ്യത്യാസമാണ്. ഇപ്പൊ കാരശ്ശേരി ഞാൻ പറയുന്നത് പറയണമെന്ന് ഞാൻ പറയുന്നതെല്ലാം കാരശ്ശേരി പറയണം, അല്ല കാരശ്ശേരി പറയുന്നത് അങ്ങനെയൊന്നുമില്ല. വ്യത്യസ്തരായ ആൾക്കാരാണ്, ലോകവീക്ഷണങ്ങളാണ്. പരിണാമം അറിഞ്ഞൂടാത്ത ആളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അയാളുടെ ആ വിലയിരുത്തലുകളൊന്നും ഞാൻ എടുക്കത്തില്ല. അതൊക്കെ ഇവിടുത്തെ നാട്ടിലെ രാഷ്ട്രീയത്തിനകത്തൊക്കെ എടുക്കാവുന്ന നിലപാടുകൾ എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
ഈ പൊതുവെ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, പല മനുഷ്യരെയും നമ്മുടെ പ്രത്യേകിച്ച് സെലിബ്രിറ്റിയെ കൂടെ എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന മുഖവും ഒരു അന്തർമുഖവും എല്ലായിടത്തും ഉണ്ട്. ഒരു ഗാന്ധിജിക്കും താങ്കൾ ഈ പറഞ്ഞ ഒരു അന്തർമുഖത്വം അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി
അന്തർമുഖത്വം എന്നുള്ളതല്ല, അയാൾ ആർക്ക് വേണ്ടി വാദിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ആൾ തന്നെയാണ്. അയാൾ ഹരിജനോദ്ധാരണം, ഹരിജനം എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് ഇവിടുത്തെ സാധാരണക്കാരെ അയാളുടെ ദൈവത്തിൻ്റെ മക്കളാണെന്നൊക്കെ വിളിച്ച് കീഴ്പ്പെടുത്തുക തന്നെയാണ്. അതുകൊണ്ടാണ് അംബേദ്കർക്ക് ഏറ്റവും കൂടുതൽ പൂന പാക്ട് ഇതിനകത്ത് അവിടെ പട്ടിണി കിടന്ന് അയാൾ അംബേദ്കറെ തോൽപ്പിക്കുന്നുണ്ട്.
പ്രത്യേകമാണല്ലോ.
ഭാഗ്യം കൊണ്ടാണ് എന്താണ് ഭരണഘടന ഉണ്ടാക്കുന്നിടത്ത് ഗാന്ധി ഇല്ലാതിരുന്നത്.
ഓ, നല്ലൊരു വാക്കാണ്, ഭാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ ഇത് കിട്ടൂലായിരുന്നു,
ആ അങ്ങനെ തന്നെയാണ്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഈ മോദിക്ക് ഈ ക്ഷേത്രമൊന്നും ഉണ്ടാക്കേണ്ടി വരത്തില്ല, നേരത്തെ ഉണ്ടായിപ്പോയി.
നേരത്തെ ഉണ്ടായിപ്പോയേ.
In the name of God എന്ന് പറഞ്ഞിട്ടുള്ള ഭരണഘടനയെ ഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടാകത്തുള്ളൂ.
ഇപ്പൊ ഗാന്ധി ഭരണഘടനാ വേളയിൽ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടായ?
ഗാന്ധി ഉണ്ട് തുടങ്ങുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ആലോചനകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നാൽപ്പത്തേഴിന് ശേഷം ഉണ്ടല്ലോ. നാൽപ്പത്തേഴ് തൊട്ട് അമ്പത് വരെ ആയിരുന്നല്ലോ ഈ എന്താണ് ഭരണഘടനയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്ന കമ്മിറ്റി ഉണ്ടായിരുന്നത്, കോൺസ്റ്റിറ്റ്യൂവൻറ്റ് കമ്മിറ്റി അസംബ്ലി ഉണ്ടായിരുന്നത്.
അസംബ്ലി.
അതിനകത്ത് ഗാന്ധി ഇല്ലാതിരുന്നത് ഒരു നമ്മുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ, അതുകൊണ്ടാണ് ഒരു മെച്ചപ്പെട്ട ഭരണഘടന ഉണ്ടായത്. അല്ലെങ്കിൽ രാമരാജ്യമൊക്കെ ഉണ്ടാക്കാൻ ബാധ്യത നമുക്ക് വന്നേനെ, അന്നേ ഉണ്ടായിപ്പോയത്.
വാസ്തവത്തിൽ നമ്മൾ അർഹതപ്പെട്ടതാണ് താമസിച്ച് കിട്ടുന്നു എന്നുള്ളത്. ഇന്ത്യൻ ജനതയ്ക്ക് അർഹതപ്പെട്ടതാണല്ലോ താമസിച്ച് കിട്ടുന്നുള്ളൊരു ദൗർഭാഗ്യമുണ്ട് അതിനകത്ത്. രാമക്ഷേത്രം
അല്ല, രാമക്ഷേത്രവും കൊണ്ടൊന്നും രാമരാജ്യമൊന്നും ഉണ്ടാക്കത്തില്ല. അത് മോദിയുടെ വിജയവും ആർ എസ് എസിൻ്റെ വിജയവും മാത്രമാണ്. ഇന്ത്യയുടെ ദുരന്തമാണ്. ഇന്ത്യ ഇങ്ങനെ തുടരേണ്ട ആവശ്യമൊന്നും. അതൊക്കെ അങ്ങനെ മനസ്സിലാക്കിയത്.
ഇങ്ങനെ തുടരില്ല ഇന്ത്യ.
തുടരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ അഭിശപ്തമായ സമയം. ഈ രാമക്ഷേത്രമൊക്കെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഈ എന്താ പറയണ്ടേ പ്രധാന കോന്തൻ, അയാളുടെ കീഴിലൊക്കെ ജീവിക്കേണ്ടി വരുന്ന, ഞാനെന്തായാലും ഇവിടുന്ന് പോകുന്ന കാരണം കൊണ്ട് അത് അനുഭവിക്കേണ്ടെന്നാണ്. എന്നാലും ദുഃഖകരമായി അത് കേൾക്കേണ്ടി വരും. സിനിമാ കഥ പോലെ ഞാനത് കേൾക്കുന്നുണ്ട്. കഷ്ടമാണ്. ഇത്രയും സെക്കുലറായ ഒരു രാജ്യം, ഇത്രയും വൈവിധ്യമാർന്ന ഒരു രാജ്യത്തിനെ വീണ്ടും അഖണ്ഡ ഭാരതം എന്നൊക്കെ പറഞ്ഞ് ഒരു മത ഭ്രാന്തന്മാർ ചേർന്നുണ്ടാക്കുന്ന ഒരു രാജ്യമായിട്ട് മാറ്റുന്നത്, ഹിന്ദു താലിബാൻ ഉണ്ടാക്കുന്ന ഒരു രാജ്യമായി മാറുന്നതൊക്കെ നമ്മൾ കണ്ട് അനുഭവിക്കേണ്ടി വരുന്നതിൻ്റെ ദുരന്തമാണ്.
ജനം കൂട്ടല്ലേ ഇതിന്?
ഇമ്പീച്ച് ചെയ്യപ്പെടേണ്ട ആൾക്കാരാണ് അവരൊക്കെ.
എന്തുകൊണ്ട് ഇംപീച്ച്മെൻ്റ് ആകുന്നില്ല?
ആകുന്നില്ലെന്ന് പറഞ്ഞാൽ അവരാണ് വിജയിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഇമ്പീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഇയാളെ അങ്ങോട്ട് ചെന്നാൽ മതിയോ, താനും ഞാനും കൂടെ അങ്ങോട്ട് ചെന്നാൽ മതിയോ? അവർക്ക് വില കൂടുതലാണ്. വടക്കേ ഇന്ത്യയും തെക്കേ ഇന്ത്യയും കൂടെ ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ദുരിതമാണ്. ബ്രിട്ടീഷ് വിരുദ്ധത കൊണ്ട് ഒന്നിച്ചു പോയ ഒരു രാജ്യമായിരുന്നു, അല്ലാതെ നമ്മൾ വേറെ സാംസ്കാരികമായിട്ട് യോജിപ്പുള്ളവരൊന്നും. അത് എടുത്ത് ഏത് ഇൻഡിക്കേറ്റർ എടുത്ത് പരിശോധിച്ച് നോക്കിയാണ് തെക്കേ ഇന്ത്യ വേറെ ആയിട്ട് നിൽക്കുന്ന നമുക്ക് കാണരുത്, കാണരുത്. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇന്ത്യ ഇങ്ങനെ തുടരേണ്ട ആവശ്യമൊന്നുമില്ല.
വടക്കേ ഇന്ത്യ തെക്കേലേക്ക് വ്യാപിക്കുന്നില്ലേ?
തെക്കേ ഇന്ത്യയുടെ മണ്ടയിൽ ഭരിക്കുന്ന ബ്രിട്ടീഷുകാരാണ് വടക്കേ ഇന്ത്യയിൽ ഇന്ന് ഭരിക്കുന്നത്. മോദി ആൾക്കാർ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിനകത്ത് ബ്രിട്ടീഷുകാരില്ല. അവർക്ക് അവസാനത്തെ ഭരണാധികാരി എന്ന് പറയുന്നത് മുഗളന്മാരാണ്. ബ്രിട്ടീഷുകാരെ പറ്റി അവർ മിണ്ടുന്നേ ഇല്ലല്ലോ, കാരണം അവർക്ക് അനുകൂലികളാണ് അവർ.
അവർ ഭരിക്കുന്ന പോലാണ് ഇന്ന് ഭരിക്കുന്നത്. രണ്ട് സമുദായത്തിനുണ്ടായി, ഇസ്ലാമിസ്റ്റുകളെന്നും ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ രണ്ട് വിഭാഗത്തിനുണ്ടാക്കിയാണ് അവർ ഭരിക്കുന്നത്. ഇതായിരുന്നു അവരും ചെയ്തിരുന്നത്. അങ്ങനെയാണ് പാകിസ്ഥാൻ ഉണ്ടായത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിനെ തകർക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലാണ് ഇന്ന് ഇന്ത്യ അവർ കീഴടക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇന്ന് ആ ആശയം ഉപയോഗിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ തുടർച്ചയാണ് മോദി. ആ രാജ്യത്ത് ജീവിക്കേണ്ടി വരുന്നത് അനുഭവിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ യാത്രയ്ക്ക് അതും ഒരു കാരണമാണ്.
സ്ഥിരം യാത്രയാണോ?
ഞാനിപ്പോൾ യാത്ര ചെയ്തല്ലേ ജീവിക്കുന്നത്, അന്യരാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. പക്ഷെ ഇതിനൊക്കെ മറുപടി പറയാനായിട്ട് വ്യാപകമായി മറ്റു സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമുണ്ടെന്ന് അറിയുന്നതുകൊണ്ടും കൂടെ പോകുന്നത്. ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയെ നിർണ്ണയിക്കാൻ പറ്റത്തില്ല. കേരളത്തിന് പുറത്തേ ഇനി അതിനൊരു സാധ്യതയുള്ളൂ. അതുകൊണ്ട് അവിടെ ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
Maitreyan ഉണ്ടാവും, മൈത്രേയൻ്റെ വാക്കുകൾ ഇവിടെ ഉണ്ടാവും.
അത് വേറെ. അത് ഞാനിപ്പോൾ അവിടെ ഇരുന്നാലും ഞാൻ ഈ മലയാളം എന്ന് പറയുന്ന സാധനം ഇൻ്റർനെറ്റ് ഉള്ളിടത്തോളം കാലം നമുക്ക് പറയാൻ പറ്റും. ഞാൻ വെർച്വൽ വേൾഡിൽ അപ്രത്യക്ഷമാകത്തില്ല. ഇവിടുത്തെ സാഹചര്യത്തിനകത്ത് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാൻ പറ്റത്തില്ല.
അല്ല, ഒരു ചെറിയ നേരിയ സങ്കടം തോന്നുന്നുണ്ടെങ്കിലും പറയേണ്ടത് ശക്തി
അത് നമ്മൾ മരിച്ചു പോകുന്ന പോലെ തന്നെ മനസ്സിലാക്കരുത്. ഇയാൾ നമ്മളെ രണ്ടുപേരും ഒരുപോലെ മരിച്ചു പോകത്തില്ലേ? അപ്പോൾ ആലോചിച്ചിട്ട് നമ്മൾ മരിച്ചു പോകുന്ന ആലോചിച്ചിട്ട് വിഷമിക്കരുത്. അതൊക്കെ ചെയ്യാം,
നിർത്തണ്ടാവും പറയണേ, ക്ഷീണം തോന്നുമ്പോൾ നിർത്താന്നോ?
മതി, ഇത്രയൊക്കെ മതി.